ഇന്ത്യൻ സിനിമാലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് കൂലി. തുടർച്ചയായ രണ്ട് ഇൻഡസ്ട്രി ഹിറ്റുകൾ ഒരുക്കിയ ലോകേഷ് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം കൈകോർത്തപ്പോൾ ആരാധകരുടെ പ്രതീക്ഷ വാനോളമായിരുന്നു. എന്നാൽ റിലീസിന് ശേഷം സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ബോളിവുഡിലെ മിസ്റ്റർ പെർഫെക്റ്റ് ആമിർ ഖാനും ചിത്രത്തില് അതിഥിവേഷത്തിൽ എത്തിയിരുന്നു. ദാഹ എന്ന കഥാപാത്രത്തെയാണ് ആമിർ അവതരിപ്പിച്ചത്. കൂലിക്ക് വേണ്ടി ഇരുപത് കോടിയാണ് ആമിർ വാങ്ങിയത് എന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ കൂലി സിനിമയിലെ തന്റെ പ്രതിഫലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ആമിർ ഖാൻ. കൂലിക്ക് വേണ്ടി ഞാനൊരു രൂപ പോലും വാങ്ങിയിട്ടില്ല. രജനീകാന്തിനോടൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിടാൻ കഴിയുന്നത് ഒരു വലിയ ബഹുമതിയാണ്. അത് എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലവുമാണ്. ഞാൻ ഒരു അതിഥി വേഷത്തിൽ മാത്രമാണ് എത്തിയത്. രജനീകാന്തും നാഗാർജുനയുമാണ് കൂലിയിലെ യഥാർത്ഥ നായകന്മാര്. അവര് അഭിനയിക്കുന്നത് കൊണ്ടാണ് പ്രേക്ഷകര് സിനിമയെ സ്നേഹിക്കുകയും തിയേറ്ററുകളിലേക്ക് തിരക്കുകൂട്ടുകയും ചെയ്യുന്നത്, ആമിർ ഖാൻ പറഞ്ഞു. അതേസമയം റിലീസിന് മുമ്പ് തന്നെ നൂറ്റി അമ്പത് കോടിക്ക് മുകളിലെ കളക്ഷന് നേടാൻ കൂലിക്ക് കഴിഞ്ഞു. എന്നാൽ ആദ്യത്തെ ദിവസത്തെ തിരക്ക് പിന്നീടിങ്ങോട്ട് ഉണ്ടാക്കാൻ ലോകേഷ് ചിത്രത്തിനായില്ല. തെലുങ്ക് സൂപ്പർ താരം നാഗാർജുന, കന്നഡ താരം ഉപേന്ദ്ര, തമിഴ് താരം സത്യരാജ് എന്നിവർക്കൊപ്പം മലയാളികളുടെ സ്വന്തം സൗബിന് ഷാഹിറും കൂലിയുടെ ഭാഗമായിരുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിലെ കലാനിധി മാരനാണ് ചിത്രം നിർമ്മിച്ചത്. മുന്നൂറ്റി അമ്പത് കോടിയോളമാണ് കൂലിയുടെ ബഡ്ജറ്റെന്നാണ് റിപ്പോർട്ടുകൾ.